അധ്യാപികമാരുടെ ശുചിമുറിയിലെ ബൾബ് ഹോൾഡറിനുള്ളിൽ ഒളിക്യാമറ വെച്ച സംഭവത്തിൽ school ഡയറക്ടർ അറസ്റ്റിലായി. ഉത്തർപ്രദേശിലെ നോയിഡയിലെ സെക്ടർ 70-ലെ ലേൺ വിത്ത് ഫൺ എന്ന പ്ലേ സ്കൂളിന്റെ ഡയറക്ടറായ നവനീഷ് സഹായിയാണ് പിടിയിലായത്. ശുചിമുറി ദൃശ്യങ്ങൾ തത്സമയം കമ്പ്യൂട്ടറിലൂടെയും മൊബൈൽ ഫോണിലൂടെയും കാണാൻ സാധിക്കുന്ന വിധത്തിലായിരുന്നു ഇയാൾ ക്യാമറ സജ്ജമാക്കിയിരുന്നത്. സ്കൂളിലെ ഒരു അധ്യാപികയാണ് ഒളിക്യാമറ കണ്ടെത്തിയത്. ബൾബ് ഹോൾഡറിലെ അസാധാരണമായ മങ്ങിയ വെളിച്ചം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നടത്തിയ അന്വേഷണത്തിലാണ് ഒളിക്യാമറ കണ്ടെത്തിയത്. തുടർന്ന് സ്കൂളിലെ ബന്ധപ്പെട്ട അധികൃതരെയും മാനേജറിനെയും വിവരം അറിയിച്ചെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. ഇതോടെ അധ്യാപിക നൽകിയ പരാതിയിൽ നോയിഡ സെൻട്രൽ ഡെപ്യൂട്ടി കമ്മീഷണർ ശക്തി മോഹൻ അവാസ്തി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തുടർന്നാണ് നവനീഷ് സഹായിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ക്യാമറയിലൂടെ ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യാതെ ലൈവ് സ്ട്രീമിംഗ് നടത്താൻ കഴിയുമെന്ന് പരിശോധനയിൽ വ്യക്തമായിരുന്നു. അങ്ങനെയുള്ള ക്യാമറയായിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിനിടെ പ്രതി കുറ്റം സമ്മതിച്ചു. 22,000 രൂപയ്ക്ക് ഓൺലൈനിൽ നിന്നാണ് ഇയാൾ ക്യാമറ വാങ്ങിയത്. ബൾബ് ഹോൾഡറിനുള്ളിൽ വെക്കാൻ തരത്തിൽ പ്രത്യേകം രൂപകൽപ്പന ചെയ്തതായിരുന്നു ക്യാമറ. സമാനമായ സംഭവം നേരത്തെയും സ്കൂളിൽ നടന്നതായി പരാതി നൽകിയ അധ്യാപിക ആരോപിച്ചു. മുൻപ് സ്കൂളിലെ ടോയ്ലറ്റിൽ ഒളിക്യാമറ കണ്ടെത്തിയിരുന്നുവെന്നും ഇത് കോഓർഡിനേറ്ററായ പരളിന് കൈമാറിയിരുന്നുവെന്നും അവർ പറഞ്ഞു. എന്നാൽ അന്നും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നാണ് ആരോപണം. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇപ്പോൾ ഒരുപാട് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമായിരിക്കുകയാണ്. ഇതിപ്പോൾ school നടത്തിപ്പുകാരൻ മാനേജർ തന്നെ ഇങ്ങനെയുള്ള വൃത്തികെട്ട പണി ചെയ്താൽ പിന്നെ അധ്യാപകർക്കും കുട്ടികൾക്കും തന്നെ ഒരു രക്ഷയും ഇല്ലാതെയാകും. ഒന്നുകിൽ school അടച്ചുപൂട്ടുക, അല്ലെങ്കിൽ ഇയാൾക്ക് തക്കതായ ശിക്ഷ നൽകണം.